മമ്മൂക്കയുടെ പിന്നാലെ നടക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇത് ലാലേട്ടനെ കൊണ്ടേ പറ്റൂ. പിഷാരടിയുടെ ചാട്ടത്തിന് പിന്നാലെ സംഭവിച്ചത് ഇതാണ്. മലയാളത്തിന്റെ അഹങ്കാരമായ മോഹൻലാൽ ഇന്ന് 65-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ആശംസകൾ അർപ്പിക്കുന്ന തിരക്കിലാണ് താരങ്ങളും ആരാധകരും. തലമുറകൾ എത്ര കടന്നാലും അഭിനയത്തിന്റെ മാറ്റ് കൂട്ടിക്കൊണ്ടേയിരിക്കുന്ന മോഹൻലാലിനെ പോലൊരു നടന വിസ്മയം ഇന്ത്യൻ സിനിമയിൽ തന്നെ അപൂർവമാണ്. റെക്കോർഡുകൾ തകർത്ത് കോടികളുടെ കണക്കുമായി മുന്നേറുന്ന തുടരും സിനിമയുടെ ചരിത്ര വിജയത്തിനൊപ്പമാണ് മോഹൻലാലിന്റെ പിറന്നാൾ എന്നത് താരത്തിനും പ്രേക്ഷകർക്കും ഇരട്ടി മധുരം നൽകുന്നു. മോഹൻലാലിന്റെ കരിയറിലെ 360-ാമത്തെ ചിത്രമാണ് തുടരും. സിനിമയിലെ ലാലേട്ടന്റെ മാസരംഗങ്ങൾ ആരാധകർ വലിയ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് സിനിമയിലെ ജനൽ വഴിയുള്ള മോഹൻലാലിന്റെ ചാട്ടമായിരുന്നു. തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കിയ ആ ചാട്ടം കണ്ട് ആരാധകരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. മോഹൻലാലിന് മാത്രം സാധിക്കുന്നതെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഏതൊരു നടനും അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന മോഹൻലാലിന്റെ അഭിനയത്തെ അനുകരിക്കാൻ പലരും ശ്രമിക്കാറുണ്ടെങ്കിലും ഞൊടിയിടയിൽ മിന്നിമറയുന്ന ഭാവങ്ങൾ ആർക്കും അത്ര പെട്ടെന്ന് വഴങ്ങില്ല. ഇപ്പോഴിതാ മോഹൻലാലിന്റെ ജന്മദിനത്തിൽ തുടരും സിനിമയിലെ ചാട്ടം അനുകരിച്ച് സംവിധായകനും നടനുമായ രമേശ് പിഷാരടി. താരം നടത്തിയ ചാട്ടം താരത്തെ വൈറലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. വിദേശത്ത് എവിടെയോ മനോഹരമായ ഒരു പശ്ചാത്തലത്തിലാണ് പിഷാരടി ചെറിയ പൊക്കമുള്ള വേലി ചാടുന്നത്. സിനിമയിലെ പ്രശസ്തമായ പശ്ചാത്തല സംഗീതവും ഉപയോഗിച്ചിട്ടുണ്ട്. രസകരമായ നിരവധി കമന്റുകളാണ് ഫേസ്ബുക്കിൽ പിഷാരടി പങ്കുവച്ച റീൽസിന് ലഭിക്കുന്നത്. താരത്തെ കളിയാക്കിയുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്. എങ്കിലും പിറന്നാൾ ആശംസയിലെ വ്യത്യസ്തതയെ അഭിനന്ദിച്ച് ആയിരക്കണക്കിന് ആളുകളാണ് രമേശ് പിഷാരടിയുടെ ചാട്ടത്തിന് ലൈക്ക് അടിച്ചിരിക്കുന്നത്. ഏട്ടന്റെ സ്ക്രീൻ പ്രസൻസ് മാറ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു നിങ്ങളെ ചാട്ടം കൊണ്ട് എന്നാണ് ഒരു കമന്റ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ചാട്ടത്തിൽ അയാളുടെ കറുത്ത മുണ്ട് വരെ അഭിനയിച്ചു. അതാണ് നാളെ പിറന്നാൾ ആഘോഷിക്കുന്ന 65-കാരൻ. നിനക്ക് പറ്റിയ പണി മമ്മൂക്കയുടെ പുറകിൽ നടക്കുന്നതാണ്. ഈ പണി നിങ്ങളെക്കൊണ്ട് ആകില്ല. ഒരു 2 അടി നീളമുള്ള ഒരു തൂൺ ചാടിക്കടക്കുന്നതെല്ലാം വലിയൊരു സംഭവം. ഞങ്ങളുടെ നാട്ടിൽ LKG പിള്ളേർ ചെയ്യുന്നതാണ് ഇത്. ലാലേട്ടന്റെ ആ ചാട്ടത്തിലുമുണ്ട് ഒരു ഫ്ലെക്സിബിലിറ്റി, ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രം പറ്റുന്നത്. പിഷു ഒന്ന് കണ്ടു നോക്ക്. ഒറ്റയാൻ എന്നും ഒറ്റയാൻ തന്നെ, ഒരേ ഒരു രാജാവ്. നിങ്ങൾ കൂട്ടിയാൽ കൂടില്ലെന്ന് ആരാധകർ പറയുമ്പോഴും രമേശ് പിഷാരടി നടത്തിയ ശ്രമത്തെ നിരവധി പേരാണ് അഭിനന്ദിക്കുന്നത്. വേലി ചാടാൻ രമേശ് പിഷാരടിക്കും അനായാസേന കഴിഞ്ഞെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്.